റയൽ മാഡ്രിഡിന്റെ നിലവിലെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ആരാണ്, അല്ലെങ്കിൽ എന്താണ്? ഇനി Real Madrid മാനേജ്മെന്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? അതുപോലെ തന്നെ വരുന്ന ട്രാൻസ്ഫർ വിൻഡോസ് റയൽ ഏത് രീതിയിൽ ഉപയോഗിക്കണം, പിന്നെ കുറച്ച് ട്രാൻസ്ഫർ റൂമേഴ്സ്. ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമേ എനിക്ക് പറയാനുള്ളത് എല്ലാ റയൽ ഫാൻസിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ റയൽ ഫാൻസിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കുക. പിന്നെ കുറച്ച് പേഷ്യൻസ് വേണം. ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടാലേ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. റയൽ മാഡ്രിഡിന്റെ ഈ ഒരു മോശം അവസ്ഥയ്ക്ക് കാരണം എന്താണ്, എന്താണ് ഈ നിലവിലെ മോശം അവസ്ഥ എന്നത് നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തെ മോശം അവസ്ഥ എന്ന് പറയാനുള്ള കാരണം കപ്പുകൾ ലഭിക്കുന്നില്ല എന്നതാണ് ആദ്യമേ പറയേണ്ടത്. കഴിഞ്ഞ സീസൺ ഒരു ട്രോഫി പോലും ഇല്ലാതെ അവസാനിച്ചു. ഈ സീസണിൽ ഇപ്പോൾ തന്നെ Real Madrid രണ്ട് ഡൊമസ്റ്റിക് ട്രോഫീസിൽ നിന്ന് ഔട്ടാണ്. മറ്റ് രണ്ട് ട്രോഫീസിൽ അത്ര മികച്ച പെർഫോമൻസ് അല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം സ്റ്റാർട്ടാകുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Real Madrid ചാമ്പ്യൻസ് ലീഗ് നേടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നേടുന്നു. അതിനുശേഷം തൊട്ടടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ടോണി ക്രൂസ് റിട്ടയർഡ് ചെയ്യുകയാണ്. ടോണി ക്രൂസ് റിട്ടയർഡ് ചെയ്തതിനു ശേഷം ഇപ്പോൾ ഇതാ നാല് ട്രാൻസ്ഫർ വിൻഡോസ് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് രണ്ട് സമ്മർ ട്രാൻസ്ഫർ വിൻഡോ, പിന്നെ ജനുവരിയിൽ ആ ഒരു വിൻഡോ ട്രാൻസ്ഫർ വിൻഡോ, ഇപ്പോഴിതാ ഒരു വിൻഡോ ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ ഉണ്ട്. പക്ഷേ ടോണി ക്രൂസിനൊരു പകരക്കാരനെ കണ്ടെത്താൻ മാനേജ്മെന്റിന് കഴിഞ്ഞിട്ടില്ല. നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച മാനേജ്മെന്റ് ഉള്ള ടീം റയലാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് റയൽ തന്നെയാണ്, അതിൽ ഒരു സംശയം ആർക്കും വേണ്ട. അങ്ങനെ ഏറ്റവും മികച്ച മാനേജ്മെന്റ് ഉള്ള ടീം ആയതുകൊണ്ട് തന്നെ മാനേജ്മെന്റിന്റെ ഇതുപോലത്തെ ചെറിയ പിഴവുകൾ ആരും ചൂണ്ടിക്കാണിക്കുന്നില്ല, ആരും അത് കുറ്റപ്പെടുത്തുന്നില്ല എന്നതാണ് ഫസ്റ്റ് തന്നെ പറയേണ്ട ഒരു കാര്യം. മാനേജ്മെന്റിന് ടോണി ക്രൂസിന് ഒരു പകരക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് പോട്ടെ എന്ന് വയ്ക്കാം. ഒരു സെന്റർ മിഡ്ഫീൽഡറിനെ നാല് ട്രാൻസ്ഫർ വിൻഡോസിലായിട്ട് ടീമിന് സൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നോർമലി ഒരു പ്ലെയർ പോകുമ്പോൾ ആ പ്ലെയറിന് പകരം ഒരു പ്ലെയറിനെ കൊണ്ടുവരും. ആ പ്ലെയറിന് പകരം ഒരു പ്ലെയറിനെ കൊണ്ടുവരിക എന്നതാണ് മാനേജ്മെന്റ് ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് ആ ഒരു പ്ലെയർ പെർഫോം ചെയ്തില്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ റയൽ അവരുടെ ആ ഒരു ഡിഫൻസിലേക്ക് കുറെ പ്ലെയേഴ്സിനെ കൊണ്ടുവന്നു, അവരൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല. നമുക്ക് പറയാൻ പറ്റും, ആ മാനേജ്മെന്റ് കൊണ്ടുവന്നു, നല്ല പ്ലെയേഴ്സിനാണ് കൊണ്ടുവന്നത്, പക്ഷെ പെർഫോം ചെയ്യുന്നില്ല. പക്ഷെ സെന്റർ മിഡ് പൊസിഷനിലേക്ക് പ്ലേയേഴ്സിനെ എത്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ, കഴിഞ്ഞ സമ്മറിൽ ലൂക്ക മോഡ്രിച്ചും ടീം വിട്ടുപോയി, പകരം വേറൊരു സെന്റർ മിഡ്ഫീൽഡറിനെയും ടീമിലേക്ക് എത്തിച്ചിട്ടില്ല. ഇപ്പൊ മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ ചുവാമെനി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, കമവിംഗ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, വാൽവർദെ ഒരു സെന്റർ മിഡ് ആണെങ്കിൽ പോലും അദ്ദേഹം ഇപ്പൊ കളിക്കുന്നത് അറിയാലോ, അദ്ദേഹം ഒരു ഡിഫൻസീവ് റോളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഇനി വരുമ്പോൾ രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് ആണുള്ളത്, അറിയാലോ, ജൂഡ് ബെല്ലിംഗ്ഹാം ആയാലും ശരി, അതുപോലെ തന്നെ ആർതർ ഗുലർ ആയാലും ശരി, ഇവർ രണ്ടുപേരും അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സാണ്. അപ്പോൾ ബോക്സ് ടു ബോക്സ് കളിക്കുന്ന ഒരു ക്ലച്ച് മിഡ്ഫീൽഡറിന്റെ കുറവ് ഇതുവരെ റയൽ മാഡ്രിഡിന് നികത്താൻ കഴിഞ്ഞിട്ടില്ല. മാനേജ്മെന്റിന്റെ ഒരു പിഴവാണ്. ടോണി ക്രൂസ് കാർലോ ആഞ്ചലോട്ടിയുടെ സിസ്റ്റത്തിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ചിരുന്ന താരമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒരു പകരക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആഞ്ചലോട്ടി ആ ഒരു സീസണിൽ പുറത്താവുകയും ചെയ്തു. ആഞ്ചലോട്ടിയുടെ പെർഫോമൻസ് മോശമായിരുന്നു. ലീഗിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തത്. അത് മാത്രമല്ല പ്രീ ക്വാർട്ടറിലേക്ക് അവർ എത്തിയിരുന്നു, അതായത് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരുന്നു ചാമ്പ്യൻസ് ലീഗിൽ. പ്രീ ക്വാർട്ടറിൽ മാഞ്ചസ്റ്റർ സിറ്റിനെ ആയിരുന്നു അവർ പരാജയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അത്രയും മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഡൊമസ്റ്റിക് ട്രോഫീസിൽ രണ്ട് ഫൈനലും അവർ കളിച്ചു. ബാഴ്സലോണയായിട്ട് നാല് തോൽവികൾ വന്നു എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ആ ഒരു സീസൺ അത്ര മോശം സീസണാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സയായിട്ട് ഒരു ഒരു കപ്പ് അവർ നഷ്ടപ്പെടുത്തി, കോച്ചിനെ പുറത്താക്കുന്ന സാഹചര്യം വന്നു. അതിനുശേഷം മറ്റൊരു ഡൊമസ്റ്റിക് ടൂർണമെന്റിൽ അവരൊരു ചെറിയ ടീമിനോട്, സെക്കൻഡ് ഡിവിഷനിൽ പതിനേഴാം സ്ഥാനത്തുള്ള ഒരു ടീമിനോട് തോറ്റ് പുറത്താകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോഴും എനിക്ക് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാബി അലൻസോയെ നിങ്ങൾ പുറത്താക്കിയതിന് ശേഷം നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പരിശീലകൻ, നിലവിലെ റയൽ മാഡ്രിഡിന്റെ ഇന്ററിംഗ് മാനേജർ എന്ന് പറയുന്നത് ആ ഒരു കോച്ച് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത കോച്ചാണ്. റയൽ പോലൊരു ഇത്രയും വലിയൊരു ടീമിന് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ഇന്ററിംഗ് മാനേജർ, ആര് തന്നെ ആകട്ടെ, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു കോച്ചിനെ വെക്കുന്നത് അത്ര മികച്ചൊരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും മാ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ മിസ്റ്റേക്സ് ഉണ്ട്. ഒന്നാമത്തെ മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞതുപോലെ ട്രാൻസ്ഫർ മാർക്കറ്റ്, ട്രാൻസ്ഫർ വിൻഡോ പ്രോപ്പറായിട്ട് അവർ യൂസ് ചെയ്യുന്നില്ല എന്നതാണ്. രണ്ടാമത്തെ മിസ്റ്റേക്ക്, മികച്ചൊരു കോച്ചിനെ വെക്കേണ്ട ഒരു സ്ഥാനത്ത്, അതായത് അവൈലബിൾ അല്ല എങ്കിൽ നമുക്ക് ഓക്കെ പറയാൻ പറ്റും, പക്ഷെ നിലവിൽ കോച്ചല്ലാതെ ഒരു ടീമിനെ പരിശീലിപ്പിക്കാത്ത കുറേ കോച്ചസ് അവൈലബിൾ ആണ്. ആ ഒരു സാഹചര്യത്തിൽ ആരെയും പിടിച്ച് കോച്ചാക്കാതെ ടീമിന്റെ തന്നെ സെക്കൻഡ് ടീമിനെ പരിശീലിപ്പിച്ച ഒരു കോച്ചിനെ പിടിച്ച് കോച്ചാക്കി അദ്ദേഹത്തിന്റെ കീഴിൽ ടീം മികച്ച പെർഫോമൻസ് നടത്തുന്നുണ്ടെന്ന് തന്നെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ കഴിഞ്ഞ മാച്ചൊക്കെ കണ്ടവർക്കറിയാം വളരെ മോശം ആണ്. കാരണം ആ ഒരു ടീമിന്റെ പൊട്ടൻഷ്യൽ വെച്ചിട്ട് അതിനനുസരിച്ച് ആ ഒരു ടീം പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ അതിന് കാരണം കോച്ചിങ് ആണ്, കോച്ചിന്റെ ഒരു അഭാവമാണ്. പിന്നെ മാനേജ്മെന്റ് വരുത്തിയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈഗോയാണ്. അതായത് ടീമിലെ കുറേ പ്ലേയേഴ്സിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഒരു ഓർഡർ ഉണ്ട്, അതായത് മാനേജ്മെന്റ്, കോച്ച്, പ്ലേയേഴ്സ്, ഇങ്ങനെയാണ് ആ ഒരു ഓർഡർ വരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യം അങ്ങനെയല്ല. അതായത് കോച്ചിന് മുകളിൽ പ്ലേയേഴ്സ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇത് വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഈ ഒരു സിറ്റുവേഷൻ റയലിനെ വലിയ രീതിയിൽ ഇപ്പോൾ ബാധിച്ചു ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ആദ്യമേ പറയേണ്ടത്. റയലിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം, റയലിന്റെ പ്രശ്നത്തിന് കാരണം ഇതൊക്കെയാണ്. മോശം മാനേജ്മെന്റ്, അതുപോലെ തന്നെ മോശം മാനേജ്മെന്റ് എന്ന് ഞാൻ പറഞ്ഞത് റയലിന്റെ മാനേജ്മെന്റ് മോശമൊന്നല്ല, അവരുടെ ഡിസിഷൻസ് അവർ എടുക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് എടുക്കുന്നില്ല, ട്രാൻസ്ഫേഴ്സ് കറക്റ്റായിട്ട് നടത്തുന്നില്ല എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അത് ഒരു വരുന്ന ട്രാൻസ്ഫർ വിൻഡോസിൽ അവർ അത് സോൾവ് ചെയ്താൽ മതി. രണ്ടാമത്തത് ഈ ഒരു പ്ലേയേഴ്സും കോച്ചും തമ്മിലുള്ള പ്രശ്നമാണ്. മാനേജ്മെന്റ് ഒരു നല്ല ഒരു അതായത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചിനെ വെച്ചിട്ട് വെച്ചിട്ടില്ല എന്നത് മറ്റൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നു. ഇതാണ് നിലവിൽ റയൽ മാഡ്രിഡിന്റെ ഈ ഒരു മോശം സിറ്റുവേഷനുള്ള കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഈ ഒരു മോശം സിറ്റുവേഷൻ, റയൽ മാഡ്രിഡിന്റെ ഈ ഒരു മോശം സിറ്റുവേഷൻ എങ്ങനെ നമുക്ക് മാറ്റാം എന്ന് നോക്കാം. അതായത് വളരെ സിമ്പിളാണ്, വേറെ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. മാനേജ്മെന്റ് ആദ്യമേ ഒരു നല്ല കോച്ചിനെ കൊണ്ടുവരിക. നല്ല കോച്ച് എന്ന് പറയുമ്പോൾ ആ കോച്ചിന് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. അതായത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ ഏതെങ്കിലും മികച്ച ലീഗിൽ വലിയ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കാണണം. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാക്ടിക്കൽ കോച്ചിനെ ഒരിക്കലും കൊണ്ടുവരരുത്. അതായത് ഇപ്പോൾ ഒരു ടാക്ടിക്കൽ കോച്ചിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ടാക്ടിക്സ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു സമയമെടുക്കും. അത് റയൽ മാനേജ്മെന്റിനെ സംബന്ധിച്ച്, റയൽ മാഡ്രിഡിനെ പോലെ ഒരു ടീമിനെ സംബന്ധിച്ച് അത് പോസിബിളേ അല്ല. ടീമിൽ കുറേ പ്ലേയേഴ്സിനെ കാണും. അതായത് നോർമലി രണ്ട് ടൈപ്പ് കോച്ചസ് ആണുള്ളത്. ഒന്നാമത്തെ കോച്ച് എന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു പ്ലാൻ കാണും, അദ്ദേഹത്തിനൊരു സിസ്റ്റം കാണും, ആ സിസ്റ്റത്തെ ഇംപ്ലിമെന്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാഴ്സലോണയുടെ ഹാൻസി ഫ്ലിക്ക്, അതുപോലെ തന്നെ പി എസ് ജിയുടെ ലൂയിസ് എൻട്രിക്ക്, മാൻ സിറ്റിയുടെ പെപ് ഗാർഡിയോള, ഇവരൊക്കെ ഇങ്ങനത്തെ ഒരു കോച്ചാണ്. അവർക്കൊരു സിസ്റ്റം ഉണ്ട്, അവർക്ക് ആ ഒരു സിസ്റ്റത്തിൽ ആ ഒരു ടീമിനെ മാറ്റിയെടുക്കും. അതിനൊരു പ്രോസസ്സിങ് ടൈം എടുക്കും. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് ടൈം റയലിന് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കോച്ചിനെ നിങ്ങൾ ഒരിക്കലും സൈൻ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമിൽ കുറേ സൂപ്പർ താരങ്ങളുണ്ട്. ഈ താരങ്ങളെ വെച്ച് ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിലനുസരിച്ച് കളിപ്പിക്കുന്ന ടൈപ്പ് ഒരു കോച്ചിനെ കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ ഒരു മെത്തേഡിൽ കളിപ്പിക്കുന്ന ഒരു കോച്ചിനെ കൊണ്ടുവരിക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ഫർ മാർക്കറ്റ്, അതായത് ട്രാൻസ്ഫർ വിൻഡോ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക എന്നതാണ്. അത് ഈ ഒരു ടീമിലെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് ഫൈൻഡ് ചെയ്തിട്ട് ആ ഒരു പ്രശ്നങ്ങൾക്കനുസരിച്ചുള്ള ട്രാൻസ്ഫർ മാർക്കറ്റ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോച്ച് പ്ലെയറിന് മുകളിൽ നിൽക്കണം. ആ ഒരു രീതിയിൽ മാനേജ്മെന്റ് ആ ഒരു പ്ലേയേഴ്സിനെ ട്രീറ്റ് ചെയ്യുക. അല്ലാതെ പ്ലേയേഴ്സ് സൂപ്പർ സ്റ്റാർ പ്ലേയേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് അവരെ മുകളിൽ നിർത്തുന്ന പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ട്രാൻസ്ഫർ വിൻഡോസ് ഏത് രീതിയിൽ റയലി യൂസ് ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. അതായത് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോ, ഈ ഒരു വിന്ററിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Real Madrid ചെയ്യേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങൾ. ഒന്നാമത്തത്, ആദ്യം തന്നെ ഒരു കോച്ചിനെ ഫൈൻഡ് ചെയ്യുക. ഇപ്പോൾ കുറച്ച് റൂമേഴ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉനൈ എമറി, അതാണ് ഇപ്പോൾ പ്രധാനമായിട്ട് വന്ന് നിൽക്കുന്ന ഒരു റൂമർ. ഉനൈ എമറി നല്ലൊരു കോച്ചാണ്, അതിലൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്. പി എസ് ജി അദ്ദേഹം കോച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാലിഗയിൽ വില്ല റയലിനെ എന്തോ അദ്ദേഹം കോച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ടീം വളരെ മികച്ച പെർഫോമൻസ് നടത്തുന്നുണ്ട്. അത് തന്നെ നല്ലൊരു ഓപ്ഷനാണ് ഉനൈ സിമിയോൺ എന്ന് പറയുന്ന കോച്ച്, ഉനൈ എമറി എന്ന് പറയുന്ന കോച്ച്. അപ്പോൾ റയലിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു ടാക്ടിക്കൽ കോച്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, എന്നാലും റയലിലേക്ക് വരുമ്പോൾ റയലിന് സൂട്ടാകുന്ന ഒരു കോച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ പറ്റും വരുന്ന സമ്മറിൽ. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെന്റർ ബാക്കിന് സൈൻ ചെയ്യുക. സെന്റർ ബാക്ക് എന്ന് പറയുമ്പോൾ ചുമ്മാ ഏതെങ്കിലും കൊച്ചു പിള്ളേരെ പിടിച്ചോട്ട് വരാനല്ല ഞാൻ പറയുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്കിനെ, ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരു സെന്റർ ബാക്കിനെ കൊണ്ടുവരിക എന്നതാണ്. ഇപ്പോൾ ഒരു റൂമർ വന്നിട്ടുണ്ട്, നൂറ് മില്യൺ യൂറോസ് Real Madrid ഒരു സെന്റർ ബാക്കിനെ സ്വന്തമാക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പോകുന്നു എന്നത്. അതും അർജന്റീനിയൻ സെന്റർ ബാക്ക് ആയിട്ടുള്ള നിലവിൽ ടോട്ടൻഹാമിന് വേണ്ടി കളിക്കുന്ന ക്രിസ്ത്യൻ റൊമേറോ എന്ന സെന്റർ ബാക്കാണ് പെർഫെക്റ്റ് ചോയ്സ് ആണെന്ന് ഞാൻ പറയും. കാരണം അഗ്രസീവ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്കാണ് അദ്ദേഹം, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, അത് മാത്രമല്ല നല്ല ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്കാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടീമിലുള്ള സെന്റർ ബാക്ക് ഡാൻ ഹ്യൂസൺ ആയാലും ശരി, റൗൾ അസെൻസിയോ ആയാലും ശരി, അപ്പൊ അവരെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അറിയാലോ, ടീമിലൊരു ബ്രസീലിയൻ സെന്റർ ബാക്ക് ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് എസ്റ്റാവിയോയാ, അല്ലല്ല എഡർ മിൽറ്റാവോ. അപ്പോൾ എഡർ മിൽറ്റാവിനെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റിയാൽ, അദ്ദേഹത്തിന് ഇഞ്ചുറി പ്രശ്നങ്ങൾ മാറി അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയാൻ വയ്യ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ ദയവ് ചെയ്ത് ഒരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരിക. അതായത് ചുമ്മാ ഒരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ ബാഴ്സയുടെ പെഡ്രി, അതുപോലെ തന്നെ പി എസ് ജിയുടെ വിറ്റീഞ്ഞ, അതുപോലത്തെ അത്രയും ക്വാളിറ്റി ഉള്ളൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരേണ്ടതുണ്ട്. എൻസോ ഫെർണാണ്ടസിന്റെ പേര് ചെറുതായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ പോലും എൻസോയേക്കാൾ കുറച്ചുകൂടെ നല്ലൊരു മിഡ്ഫീൽഡറിനെ കിട്ടിയാൽ കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻസോയ്ക്ക് ഒറ്റയടിക്ക് ആ ഒരു മിഡ്ഫീൽഡൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എൻസോയ്ക്ക് ഒരു സപ്പോർട്ട് കിട്ടിയാൽ എൻസോ പൊളിച്ചടുക്കും. പക്ഷെ ഇവിടെ സപ്പോർട്ടിന് ആളില്ലല്ലോ. അപ്പൊ സപ്പോർട്ടിന് ആളില്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു മിഡ്ഫീൽഡിനെയാണ് റയൽ കൊണ്ടുവരേണ്ടത്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് റയൽ വരുന്ന ട്രാൻസ്ഫർ വിൻഡോസിൽ ചെയ്യേണ്ടത്. ചെയ്തു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് റയലിനെ ടീമിനെ റീബിൽഡ് ചെയ്ത് ടീമിനെ വീണ്ടും ആ ഒരു ടോപ്പ് ലെവൽ ടോപ്പ് പെർഫോമൻസിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ ചെറിയ ചെറിയ ഓപ്ഷൻസ് മാത്രമാണ്. ഇതിലും മികച്ച ഓപ്ഷൻസ് റയലിനെ സംബന്ധിച്ച് ഉണ്ട്, ട്രാൻസ്ഫർ വിൻഡോയിൽ ഉണ്ട്. നമുക്ക് ട്രാൻസ്ഫർ വിൻഡോ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് മുമ്പായിട്ട് ആ ഒരു സമ്മറിൽ റയലിന് എത്തിക്കാൻ പറ്റുന്ന ടൈപ്പ് പ്ലേയേഴ്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റിൽ ഇട്ടേക്കുക. നമുക്ക് അത് നോക്കിയിട്ട് ഇനി വേറെ വീഡിയോ വല്ലതും ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം റയൽ ഫാൻസിലേക്ക് ഒക്കെ എത്തിക്കുക, അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും bye bye with FOOT TALE.